ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മളിപ്പം കാണിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിവേപ്പിലേൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കറിവേപ്പിലിൻ്റെ തൈ ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മൾ നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ് കാണിക്കുന്നത്. ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഓരോ തൈക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ്. വെള്ളം ഒഴിക്കുന്നതൊക്കെ ഒന്ന് ഇത്തിരി ശ്രദ്ധിച്ചാൽ മതിയാവും. ഓരോ പ്ലാന്റിനും മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത് നമ്മൾ കാണിക്കുന്നത് അലമാണ്ടയാണ്. അലമാണ്ടൻ്റെ പിങ്കാണ് കേട്ടോ. അലമാണ്ടേൻ്റെ മൂന്ന് കളേഴ്സ് കാണിക്കുന്നുണ്ട്. മൂന്ന് കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് പിങ്കാണ്. നൂറ് രൂപയാണ് ഇതേപോലത്തെ തൈക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് റെഡാണ്. ഇതേപോലത്തെ നല്ല ഡാർക്ക് കളർ കേട്ടോ. ഈ ഒരു തൈക്കും റേറ്റ് വരുന്നത് നൂറ് രൂപ തന്നെയാണ്. അപ്പം ഈ കാണുന്ന കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് മൂന്ന് കളേഴ്സാണ് കാണിക്കുന്നത്. മൂന്നാമത്തെ ഒരു ക്രീം കളറാണ്. അടുത്തത് ഈ ഒരു ക്രീം കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് മൂന്നും തന്നെ കാണാനായിട്ട്. അപ്പോൾ മൂന്നും ഇഷ്ടപ്പെടുന്നവരൊക്കെ മൂന്നും ഒന്ന് വാങ്ങി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല വലിയ പൂക്കളാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു തൈക്കും നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പം നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് മൂന്നും. നൂറ് രൂപ വെച്ചിട്ടാണ് ഓരോ തൈക്കും റേറ്റ് വരുന്നത്. അടുത്തത് മുളകിൻ്റെ തൈ നമുക്കിപ്പം സെയിലിനുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളറിൽ ഉണ്ടാകുന്ന മുളകിൻ്റെ തൈയാണിത്. നല്ല ഭംഗിയുണ്ട് വൈറ്റ് കളറിൽ ഉണ്ടാക്കി കിടക്കുന്നത് കാണാൻ. ഈ ഒരു തൈക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഉണ്ടമുളകിൻ്റെ തൈയാട്ടോ. നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള ബൊഹീമിയ പ്ലാന്റ് സെയിലിനുണ്ട് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ബൊഹീമിയ പ്ലാന്റൊക്കെ. ഇതിൽ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാസങ്ങളോളം ആ ഫ്ലവർ ഒന്നും ആവാതെ അങ്ങനെ നിൽക്കും കേട്ടോ. അതുപോലെ രണ്ട് മൂന്ന് കളേഴ്സിലായിട്ട് ചേഞ്ച് ആവുകയും ചെയ്യും. നമുക്ക് വിരിയുന്ന സമയത്തൊരു യെല്ലോയും പിന്നെ അതൊരു ഓറഞ്ച് റെഡ് അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാവും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനും. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത് നമുക്ക് നല്ല റെഡ് കളറിൽ പൂച്ചവാലൻ പ്ലാന്റ് ആണ് കേട്ടോ സെയിലിന് റെഡി ആയിട്ടുള്ളത്. കാറ്റ് സ്റ്റൈല് പൂച്ചവാലൻ എന്നൊക്കെ പറയും. നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ അത് പിടിക്കുമ്പോഴൊക്കെ. ഈ റെഡ് കളറിൽ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് ന്യൂ അലമാണ്ട മോർണിംഗ് ഗ്ലോറി എന്നൊക്കെ പറയുന്ന നല്ല പർപ്പിൾ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റിൽ ഫ്ലവർ കാണാനായിട്ടും. അമ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ പ്ലാന്റ് ഇതേപോലെ തന്നെയാണ് കേട്ടോ അയക്കുക, ഈ കവറോട് കൂടിയിട്ട് തന്നെയാണ്. അടുത്ത നമുക്ക് റെഡ് റോസ് സെയിലിനുണ്ട് കേട്ടോ. ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റെഡ് റോസ് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റാണ് ഞാൻ അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് ഡെക്കോമ പ്ലാന്റ് സെയിലിനുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഡെക്കോമൻ്റെ ഈ ഒരു കളേഴ്സാണ്. ഓറഞ്ച് കളർ കേട്ടോ. ഓറഞ്ചും പിന്നെ ഒരു റെഡ് പോലെ തോന്നുന്നു, രണ്ട് മിക്സഡ് ആയിട്ടുള്ളൊരു കളേഴ്സ് കളർ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡെക്കോമേൻ്റെ മൂന്ന് കളറാണ് നമ്മുടെ അടുത്ത് സെയിലുള്ളത്. ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു കളറ്, പിന്നെ പിങ്ക്, പിന്നെ യെല്ലോ കളർ കേട്ടോ. നല്ല ഭംഗിയാണ് മൂന്നും കാണാൻ. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഈ കാണിക്കുന്നത് ഡെക്കോമ യെല്ലോയാണ്. നല്ല ഫ്ലവർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വൈ യെല്ലോ കളർ, നല്ലൊരു തെളിഞ്ഞൊരു കളർ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സെയിലിന് റെഡി ആയിട്ടുള്ളത് ലോറ പെറ്റലാണ്. ലോറ പെറ്റൽ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. നന്നായിട്ട് ഫ്ലവറും ഉണ്ടാവും. ഈ പ്ലാന്റിൽ തന്നെ ഫ്ലവർ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറും അതുപോലെ തന്നെ ലീഫും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അൻപത് രൂപയാണ് ഇതേപോലത്തെ തൈക്ക് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റോസ്മേരി പ്ലാന്റ് ആണ്. റോസ്മേരി പ്ലാന്റിൻ്റെ ഇതേപോലത്തെ തൈക്ക് നാൽപ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പ്ലാ പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു മെഡിസിനൽ പ്ലാന്റൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് നല്ലൊരു സ്മെല്ലാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡെക്കോമേൻ്റെ പിങ്കാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഡെക്കോമേൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്, ഓറഞ്ച്, അതുപോലെ യെല്ലോ, ഈ ഒരു ഈ കാണിക്കുന്നത് പിങ്ക് കേട്ടോ. ഈ പിങ്കിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് യൂജീനിയ ലിവർ റെഡ് ആണ്. ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് എന്താ പറയുക, നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കയറുന്ന ഭാഗത്തും ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്തൊക്കെ പോ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഔട്ട്ഡോറൊക്കെ ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റും. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇന്ന് ഇത്രയൊക്കെ പ്ലാന്റ്സാണ് കേട്ടോ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.